Pakistan ന്റെ ന്യൂസിലാൻഡ് പര്യടനത്തിലെ ട്വന്റി-20 പരമ്പരയിൽ സന്ദർശകർ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. 5 മത്സരങ്ങളുടെ പരമ്പര 4-1-നാണ് Pakistan പരാജയപ്പെട്ടത്. വെല്ലിംഗ്ടണിൽ നടന്ന മത്സരത്തിൽ 8 വിക്കറ്റിനായിരുന്നു ന്യൂസിലാൻഡിന്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത Pakistan നിശ്ചിത ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 128 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലാൻഡ് 10 ഓവറും 8 വിക്കറ്റും ശേഷിക്കെ വിജയം സ്വന്തമാക്കി. ഫൈഫറുമായി തിളങ്ങിയ ജിമ്മി നീഷമും പുറത്താകാതെ 97 റൺസുമായി തിളങ്ങിയ സീഫർട്ടുമാണ് ടീമിന്റെ വിജയശില്പി. പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ മാത്രമാണ് Pakistan വിജയിച്ചത്. ആ മത്സരത്തിൽ ന്യൂസിലാൻഡ് ഉയർത്തിയ 205 റൺസിന്റെ വിജയലക്ഷ്യം 9 വിക്കറ്റും 4 ഓവറും ശേഷിക്കെ Pakistan മറികടന്നു. ഹസൻ നവാസിന്റെ സെഞ്ചുറി കരുത്തിലാണ് Pakistan വിജയിച്ചു കയറിയത്. ഹസൻ നവാസ് തിളങ്ങിയ മത്സരത്തിൽ മാത്രമാണ് Pakistan വിജയിച്ചത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഹസൻ നവാസിന് സ്കോർ ചെയ്യാൻ സാധിക്കാതെ പോയ 4 മത്സരത്തിലും Pakistan തോൽവി നേരിട്ടു. ഈ സെഞ്ചുറിക്ക് പിന്നാലെ താരം Pakistan ക്രിക്കറ്റിന്റെ ചരിത്രവും തിരുത്തിക്കുറിച്ചിരുന്നു. ട്വന്റി-20 ഫോർമാറ്റിൽ Pakistan ആയി ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന താരമെന്ന നേട്ടത്തോടെയാണ് നവാസ് നാഷണൽ ഹീറോയായി മാറിയത്. ബാബർ അസമിന്റെ റെക്കോർഡ് തകർത്താണ് താരം ഈ പട്ടികയിൽ ഒന്നാമതെത്തിയത്. ആദ്യ 2 മത്സരത്തിലും നിരാശപ്പെടുത്തിയതിന്റെ കണക്ക് തീർക്കുന്നതുകൂടിയായിരുന്നു മൂന്നാം മത്സരത്തിൽ താരത്തിന്റെ പ്രകടനം. എന്നാൽ പരമ്പരയിലെ 4, 5 മത്സരങ്ങളിൽ താരം നിരാശപ്പെടുത്തി. നാലാം മത്സരത്തിൽ 1 റണ്ണിന് പുറത്തായപ്പോൾ അവസാന മത്സരത്തിൽ വീണ്ടും 0-ന് താരം മടങ്ങി. 0, 0, 105, 1, 0 എന്നിങ്ങനെയാണ് ഈ പരമ്പരയിലെ ഹസൻ നവാസിന്റെ പ്രകടനം. ഇതിന് പിന്നാലെ ഒരു മോശം നേട്ടവും താരത്തെ തേടിയെത്തി. ഒരു ട്വന്റി-20 പരമ്പരയിൽ 3 തവണ 0-ന് പുറത്താകുന്ന ആദ്യ ടെസ്റ്റ് പ്ലേയിങ് നേഷൻ താരമെന്ന അനാവശ്യ നേട്ടമാണ് ഹസൻ നവാസിന്റെ പേരിൽ കുറിക്കപ്പെട്ടത്. നവാസിനു മുമ്പ് 11 അസോസിയേറ്റ് താരങ്ങൾ ഇത്തരത്തിൽ 3 തവണ ഒരു ട്വന്റി-20 പരമ്പരയിൽ 0-ന് പുറത്തായിട്ടുണ്ട്. ഇതിനൊപ്പം ഒരു ട്വന്റി-20 പരമ്പരയിൽ ഒന്നിലധികം തവണ 0-ന് പുറത്താകുന്ന 10ാമത് പാക് താരമെന്ന മോശം റെക്കോർഡും താരത്തിന്റെ പേരിൽ കുറിക്കപ്പെട്ടു. ന്യൂസിലാൻഡിനെതിരായ ഈ പരമ്പരയിലൂടെയാണ് താരം തന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിച്ചത്. കരിയറിലെ ആദ്യ 5 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 26.5 ശരാശരിയിൽ 106 റൺസാണ് താരം സ്വന്തമാക്കിയത്. ഒരു സെഞ്ചുറിയും 3 ഡക്കും ഉൾപ്പെടുന്നതാണ് താരത്തിന്റെ ഇതുവരെയുള്ള കരിയർ. ട്വന്റി-20 പരമ്പരയ്ക്ക് ശേഷം 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ് Pakistan ന് ഇനി ന്യൂസിലാൻഡിൽ കളിക്കാനുള്ളത്. ഈ സ്ക്വാഡിൽ ഹസൻ നവാസ് ഇടം നേടിയില്ല. മാർച്ച് 29-നാണ് പരമ്പരയിലെ ആദ്യ മത്സരം.